Radio H S ബിയുടെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമസ്കാരം. റേഡിയോ എച്ച് എസ് ബി അറിവിനൊപ്പം കൂട്ടും കൂടാ. നിങ്ങൾക്കൊപ്പം ഞാൻ R J Joseph Charles. നല്ല മതിപ്പുണ്ടാക്കാനും നമ്മളെക്കുറിച്ച് നല്ലതായി തോന്നുവാനും നമ്മൾ ദിവസവും ഉപയോഗിക്കുന്ന ഒന്നാണ് മര്യാദകൾ. നമ്മൾ എവിടെയായിരുന്നാലും, വീട്ടിലോ ജോലി സ്ഥലത്തോ സുഹൃത്തുക്കളോടൊപ്പമോ എന്തു തന്നെയായാലും നല്ല പെരുമാറ്റം പരിശീലിക്കുന്നത് പ്രധാനമാണ്. നല്ല പെരുമാറ്റം ആളുകളോട് അടുക്കുന്നതിനുള്ള വഴിയാണ്. മറ്റുള്ളവരോട് നല്ല പെരുമാറ്റം കാണിക്കുമെങ്കിൽ നമ്മളോടും അതേ രീതിയിൽ അവരും പെരുമാറും. നല്ല പെരുമാറ്റ രീതികൾ പഠിക്കുന്നതിനും ഉൾക്കൊള്ളുന്നതിനുമുള്ള ഏറ്റവും നല്ല കാലഘട്ടമാണ് കുട്ടിക്കാലം. രൂപീകരണത്തിന്റെയും ആദ്യ വർഷങ്ങളാണ് നല്ല പെരുമാറ്റം വളർത്തുന്നതിനും വികസിപ്പിക്കുന്നതിനും. നല്ല പെരുമാറ്റം ജീവിതത്തിന്റെ തുടക്കത്തിൽ തന്നെ പഠിക്കണം. സംസ്കാര സമ്പന്നമായ ഒരു കുടുംബത്തിൽ ജനിക്കുന്ന ഒരു കുട്ടി മറ്റുള്ളവരോട് ബഹുമാനത്തോടെ പെരുമാറും പഠിക്കും. കാരണം അവൻ തന്റെ മുതിർന്നവർ സൗമ്യമായി പെരുമാറുന്നത് കാണും. സ്കൂളിൽ നിന്നാണ് ഇത് പരിശീലിക്കാനുള്ള അവസരം ലഭിക്കുന്നത്. സ്കൂളിൽ അധ്യാപകരുമായി ഇടപഴകുമ്പോൾ കുട്ടികൾ ശ്രദ്ധയോടെ കേൾക്കണം. കണ്ണുമായി സമ്പർക്കം പുലർത്തുക. സംസാരിക്കുമ്പോൾ മാന്യത പുലർത്തുക. കുട്ടികൾ അവരുടെ സമപ്രായക്കാരുമായി സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തുകൊണ്ട് അവരോട് നന്നായി പെരുമാറണം. നല്ല പെരുമാറ്റം പരിശീലിക്കാനുള്ള മറ്റൊരു മാർഗമാണ് ക്ലാസ് മുറിയെ ബഹുമാനിക്കുക. കുട്ടികൾ പുറത്ത് കളിക്കാൻ പോകുമ്പോൾ പോലും മര്യാദകൾ മനസ്സിൽ സൂക്ഷിക്കണം. ഇനി നമുക്കൊരു പാട്ട് കേൾക്കാം. ഇന്നത്തെ റേഡിയോ എച്ച് എസ് ബി ഇവിടെ അവസാനിക്കുന്നു. R J Joseph Charles signing off from Radio H S B. അറിവിനൊപ്പം കൂട്ടും കൂടാ.